പോട്ടെ, പോയിക്കോന്ന് പോയിക്കോന്ന്.
ഓരോന്ന് പോരണം അല്ലേ?
അപ്പൂന് വിഷമം,
ഒരു വിഷമമില്ല, വിട്ടു വാ, പോയി വാ.
അപ്പൂന് ഒരു വിഷമമില്ല. അപ്പൂന് വരുമ്പോ കിൻഡർ ജോയ് മേടിച്ചെടുത്ത്.
എന്ത്
കിൻഡർ ജോയ് ഇല്ല, കോലുമിഠായി. ഞാൻ ഓടിക്കാം വണ്ടി.
ഓടിച്ചോ എടുത്തോ.
ബിസ്ക്കറ്റാ, ബിസ്ക്കറ്റ് നിർത്തിയത് നമ്മള്.
ബിസ്ക്കറ്റ് തിന്നാൻ പാടില്ല.
എന്റെ ലൈസൻസ് ഒക്കെ എടുക്കണ്ടേ?
ഫോട്ടോ ഇതിലില്ലേ, ഫോണിലില്ലേ?
ഏ ഫോണിലൊന്നുമില്ല.
ഫോണില് ഫോട്ടോ എടുത്ത് വെച്ചാൽ മതി.
ടാറ്റ ബൈ. എന്റെ ലൈസൻസ് കാറിലാ, രണ്ടിനും കൂടി പോയി. അത് ചേട്ടൻ നടന്നു വരില്ലേ? വണ്ടി നിങ്ങൾ കട്ടായി കട്ടായി. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ പെണ്ണുമ്പിള്ള അതെങ്ങടാ വണ്ടിയും കൊണ്ട് പോണേന്ന്. പെണ്ണുമ്പിള്ള മാത്രമല്ല, കണവനും കൊണ്ടിട്ടാ കൂടെ. അപ്പോൾ കുട്ടികളൊന്നും നമ്മൾ കൊണ്ടുപോകണില്ല. എന്താ നോക്കില്ലേ, കുട്ടികളൊക്കെ സ്വന്തം വീട്ടിലാക്കി ഭാര്യയും ഭർത്താവും കൂടി അടിച്ചു പൊളിക്കാൻ പോണ്. അങ്ങനെയല്ലേ നിങ്ങളുടെ ചിന്ത? സത്യം, കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അഭിയേട്ടനും അന്ന് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾക്കൊരു ഹരം കയറി ഒറ്റയ്ക്ക് ട്രിപ്പ് പോകണമെന്ന്. ഒറ്റയ്ക്കല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ട്രിപ്പ് പോകണമെന്ന്. അതിന് കുട്ടികളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാ ഒഴിവാക്കിയില്ല. നമ്മൾ മാമൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ മുന്നത്തെ രണ്ട് ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മാമൻ്റെ വീട്ടിലേക്ക് വന്നുള്ള വീഡിയോ. അപ്പോൾ അവിടെ വന്നപ്പോൾ അഭിയേട്ടൻ പറയുന്നത് നമുക്കന്നൊരു സ്ഥലം വരെ പോയാലോ എന്ന്. വേറെ സ്ഥലം വരെ ഒന്നല്ല കേട്ടോ, മക്കളെ AANAKOTA AANAKOTA കാണാൻ പോകണം, FAMILY യും കാണാൻ പോകണം. കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സ്മൂത്തായി ഓടിക്കൊണ്ടിരിക്കുന്ന ഓ വീഡിയോ ഇല്ലേ, അതിങ്ങനെ സ്മൂത്താവില്ല. കുട്ടികൾ ഇത്തിരി കൂടി വലിയതായി കഴിഞ്ഞാൽ അവന്മാർ തനിയെ പോയിക്കോളും കൂട്ടുകാരന്മാരെ കൂടെയൊക്കെ. നമുക്കിപ്പോഴല്ലേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ നമ്മുടെ ഏഴാങ്കല്ല് വീട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല രസത്തിൽ ഇപ്പോൾ വണ്ടിയൊക്കെ ഓടിച്ച് പോകുന്നുണ്ട് ഞാൻ. എന്ത് രസത്തിലാണ്, നല്ല എനിക്ക് എന്തോ ഹെലികോപ്റ്റർ ഓടിക്കുന്ന ഒരു ഫീൽ എനിക്ക് തോന്നിയത്. കുറേ നാളുകൾക്ക് ശേഷമല്ലേ ഞാൻ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ വണ്ടി ഓടിച്ച് പോയപ്പോണ്ടോ അഭിയേട്ടൻ്റെ ഫോൺ അഭിയേട്ടൻ എടുത്തില്ല. അപ്പോൾ എന്താ ചെയ്യുക, ഫോണിലല്ലേ കംപ്ലീറ്റ് പൈസയും കാര്യങ്ങളൊക്കെ. അന്ന് അങ്ങേർക്ക് എനിക്ക് കുറച്ച് പൈസ ഇട്ടുതരാം, ഞാൻ ചിലവാക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ട. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഏഴാങ്കല്ല് റോഡ് വരെ എത്തിയിട്ട് നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ വീഡിയോ എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണത് കേട്ടോ. അതല്ലേലും അങ്ങനെയല്ലേ, എന്തെങ്കിലും ഒരു പരിപാടി അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്നും വേണ്ട, വീട്ടിൽ നിന്ന് ഇപ്പോൾ വീട് പൂട്ടി ഇറങ്ങിക്കഴിഞ്ഞാലും നമ്മൾ വീണ്ടും ഒന്നും കൂടിയും പോവും, ഒന്നും കൂടിയും പോയി വീട് തുറന്ന് എന്തെങ്കിലും ഒരു സാധനം എടുക്കാൻ മറക്കും. അത് സ്വാഭാവികമല്ലേ. അപ്പോൾ നമ്മൾ തിരിച്ച് റിട്ടേൺ പോണ വീഡിയോ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലല്ലോ. സത്യം പറഞ്ഞാൽ മറന്നുപോയി. മറന്നുപോയി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിയേട്ടൻ്റെ മൂഡ് മുഴുവൻ പോയി. ഫോണ് വീട്ടിലല്ലേ വെച്ച് കൊടുക്കണത്. ഇല്ലില്ല, ആ വീഡിയോ ഉണ്ട്, വരുന്ന വഴിയുണ്ട്, ഞാനത് ശ്രദ്ധിച്ചില്ല നിങ്ങളോട് കാണിക്കാൻ. അപ്പോൾ നല്ല ഉത്സാഹത്തിൽ പോയി വരുന്ന ആൾക്കാർ കണ്ടില്ലേ ഇവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കണത്. അപ്പോൾ ഇനി കുറച്ച് എൻ്റെ വോയിസ് കേൾക്കാൻ.
അഭിയേട്ടൻ വണ്ടി ഓടിക്കും, ഞാൻ കയറിയിരിക്കാൻ പോണ്. അപ്പം നമ്മൾ ഇന്ന് പോണ വിശേഷം പറഞ്ഞിട്ടില്ലല്ലോ. നമ്മളിന്ന് ആനക്കോട്ടയും പിന്നെ എങ്ങടാ AANAKOTTA, പിന്നെ ഫാമിലെ പോവും. അത് സെക്കൻഡ് വീഡിയോ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഈ വണ്ടി അച്ഛൻ്റെ. അപ്പോൾ കണ്ടല്ലോ, ഇതായിരുന്നു സ്ഥിതി. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയതാട്ടാ. ആ അപ്പം ഞാൻ നന്നായി മുറുക്കി പിടിച്ചിരിക്കട്ടെ, ചിലപ്പോൾ അങ്ങനെ തെറിച്ച് പോയല്ലോ. തെറിച്ച് പോകുന്നില്ല, ഒന്നാമത് അച്ഛൻ്റെ വണ്ടിക്ക് ഒരു ചാട്ടം കൂടുതലാണ്, അത് കാരണം കേട്ടോ. അപ്പോൾ നമ്മൾ പിടിച്ചിരിക്കണം. നമ്മളെ തലയിലെ ഹെൽമെറ്റൊക്കെ ഒന്ന് മര്യാദയ്ക്ക് മുറുക്കി വെച്ചില്ലെങ്കിൽ ഹെൽമെറ്റ് അടക്കം കാറ്റിൽ പോകും. ഒന്നാമത് നല്ല കാറ്റ്, പിന്നെ അത്യാവശ്യം സ്പീഡിൽ, വലിയ സ്പീഡിലല്ല കേട്ടോ, ഒരു അത്യാവശ്യം ഒരു സ്പീഡിൽ. പിന്നെ ആ വണ്ടിക്ക് എന്തോ ഒരു ചാട്ടമുണ്ടായിരുന്നു. ആ ചാട്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ അടിക്കാൻ കയറി. പെട്രോൾ ഷോപ്പിന് പോയില്ലെങ്കിലേ, പെട്രോൾ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മുടെ വണ്ടിക്ക് ചാട്ടം ഉണ്ടാവുമെന്ന് അഭിയേട്ടൻ പറഞ്ഞതാട്ടോ, എനിക്കറിയില്ല. ആ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മറ്റേ മെഡിസിറ്റി കണ്ടില്ലേ, നമ്മുടെ അപ്പുക്കുട്ടനെയും വാവനെയും ഡെലിവറി അവിടെയായിരുന്നു. ആദ്യക്ക് പേര് ടി എം ഹോസ്പിറ്റലായിരുന്നു, പിന്നെ അത് മാറിയിട്ടാ. പിന്നെ നമ്മൾ ഈ പോണത് ചേറ്റുവപ്പാലം. ചേറ്റുവപ്പാലത്തിൻ്റെ അവിടെ നിങ്ങൾക്കൊരു കാര്യം കാണാം, മറ്റേ ഖാജ ഐലൻഡ് കാണാം. നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകണം. അവിടുത്തെ പൈസയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. അങ്ങനെ നമുക്ക് നമ്മുടെ വണ്ടിയുടെ ചാട്ടം കുറയ്ക്കണ്ടേ, ചാട്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്രോൾ പമ്പിൽ കയറിയിട്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാം വില്ലേജിലേക്ക് പോണ വഴിയൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കറങ്ങി കറങ്ങി മാപ്പ് കുട്ടീനോട് ചോദിച്ചിട്ട് വേണം പോകണമെങ്കിൽ. അങ്ങനെ അവസാനം നമ്മൾ മുതുവട്ടൂർ എത്തിയിട്ടുണ്ട്. മുതുവട്ടൂരല്ല, മമ്മിയൂർ. നമ്മൾ മമ്മിയൂർ അമ്പലത്തേക്ക് പോയില്ലേ, അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ AANAKOTTA വഴി നിങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ വരാറുണ്ട്, എന്നാലും ഞങ്ങൾ വന്നിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യമായിട്ടല്ലേ നമ്മുടെ നമ്മൾ ചാനലിലിടുന്നത്. അപ്പോൾ നമുക്ക് ഹെൽമെറ്റൊക്കെ ഊരി വെച്ചിട്ട് നമുക്കിനി ആനക്കോട്ടയിലേക്ക് കയറാം. എൻ്റെ മുടിയൊക്കെ നോക്കിയാൽ മുള്ളൻ പന്നീരെ ബാക്ക് പോലെ ഈ മുടിയൊക്കെ എന്ത് വൃത്തിയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നതാ. ആ ഹെൽമെറ്റൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പണി കഴിയും. സാരമില്ല, ഇനിയിപ്പോൾ ആരും നോക്കാൻ, കല്യാണം കഴിഞ്ഞാലേ. അയ്യോ അങ്ങനെയല്ല കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ നോക്കിയേ, ഞാനവിടെ വന്ന് ഇരുന്നു. ഇരുന്ന വഴിക്ക് അവിടെ എന്തുണ്ട്, പൂപ്പലുണ്ടായിരുന്നു. ഒന്നാലേ ഡ്രസ്സ് പച്ച. അഭിയേട്ട അപ്പോഴും എന്നോട് പറഞ്ഞത് ഈ പച്ച ഡ്രസ്സ് ഇടണ്ട, എന്ന് വെച്ചാൽ മൊത്തത്തിലൊരു പച്ചപ്പ് മയായിരിക്കും. AANAKOTA അങ്ങനെയല്ലേ, ഫുള്ള് AANAKOTA എന്നല്ല, ഇപ്പോൾ ഫാമിലായാലും വേറെ ഏത് നമ്മൾ പോയാലും ഇത്തിരി ബീച്ചിലൊക്കെ പോകാച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി ആ പച്ചക്കൊരു ഇതുണ്ടാവും. പിന്നെ ഞാൻ നടക്കുമ്പോൾ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഒന്നാമത് ഞാൻ നടക്കുമ്പോൾ എനിക്കെന്തോ ഒരു വളച്ചലുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ അഭിയേട്ടൻ തന്നെ എന്നോട് പറയുന്നുണ്ട്, വല്ല മടൽ വെച്ച് കെട്ടി വെക്കുന്നു, നേർന്ന് നടക്കടി എന്ന് പറയും. പക്ഷേ എന്തോ ചെറുപ്പം മുതൽ അങ്ങനെ നടന്നെന്തോ തോന്നിയിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇത്തിരി വയറും വന്നില്ലേ, അതിൻ്റെയും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഈ വയറ് കുറയ്ക്കാൻ എന്താ ചെയ്യുക? ഞാൻ കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്തു. രണ്ട് ദിവസം ചെയ്ത് മൂന്നിൻ്റെ അന്ന് അഭിയേട്ടനെ തട്ടോട് കൂടി താങ്ങിയിട്ടാണ് ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോയത്. അയ്യോ, ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു. ഞാൻ വിഷയം ഇതിങ്ങനെ പറയാൻ നിന്നിട്ട് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ഇന്നത്തെ വിഷയം അതല്ലല്ലോ, നമ്മൾ ആനക്കോട്ടയിൽ വന്ന വിശേഷമല്ലേ. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ മമ്മിയൂരിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ AANAKOTA റോഡ്. അവിടെ അധികം ആനകളും കാര്യങ്ങളൊന്നും കണ്ടില്ല കേട്ടോ. ഒരാനനെ കണ്ടു. ആ ആനനെ കുളിപ്പിച്ച് സുന്ദരനാക്കി വന്നിട്ട് പട്ടെടുത്ത് പോണത് കേട്ടോ.
അങ്ങനെ കണ്ടു. പിന്നെ നമ്മളെ GURUVAYOOR നന്ദനൊക്കെ സെൻറ്ററിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കയറി വരുന്ന ഭാഗത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ, അവനൊക്കെ ഇപ്പോൾ കുറച്ചങ്ങോട്ട് നീക്കി കെട്ടിയിട്ടുണ്ട്. പിന്നെ ആനേനെ ചട്ടം പഠിപ്പിക്കുന്നതോ ആനേനെ മെരുക്കുന്നതോ എന്തോ ഒരു കൂടാണിത്. പിന്നെ പുന്നത്തൂർ കോട്ടേനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഞാനായിട്ടിങ്ങനെ വലിച്ചു വാരി വിശദീകരിക്കണ്ടല്ലോ. ഞാൻ വലിച്ചു വാരി വിശദീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്, നമ്മുടെ വീഡിയോയും കഴിയും, വീഡിയോയുടെ ലെങ്ത്തും കഴിയും, എൻ്റെ ശബ്ദവും കേൾക്കൂലേ നിങ്ങൾ. പിന്നെ ഞാൻ അതിന് വേറെ എക്സ്ട്രാ ഇടേണ്ടി വരും. അപ്പോൾ നോക്കിയേ, കുറച്ച് ആനകളൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയുടെ പേര്, ഈ ഡാൻസുകാരൻ ആനയുടെ പേര് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ തന്നെയല്ലേ? കുറുമ്പൻ, കുട്ടി കുറുമ്പൻ, കുഞ്ഞാനയാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നു. അവ അണ്ട് ഞാനിങ്ങനെ തലോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി. ദൈവമേ, ആ പട്ട അവിടെ കിടന്നു പറഞ്ഞത് എൻ്റെ തലമണ്ട കയറിയാഞ്ഞത് ഭാഗ്യം. അവൻ വിചാരിച്ചിട്ടുണ്ടപ്പോൾ അവനെ കളിയാക്കുന്നതെന്ന്. അവനെ കളിയാക്കുന്നതല്ല ഏട്ടാ, അവൻ നല്ല ഭംഗിയില്ലേ കാണാൻ. അത് മാത്രമല്ല ഒരു കുട്ടി കുറുമ്പനാന്ന് തോന്നുന്നുണ്ട് അവൻ. പിന്നെ ഇപ്പുറത്ത് ഒരു ആനേനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. കുളിപ്പിക്കല്ല, ആനയുടെ നിൽക്കണ ഭാഗം കുളിപ്പിക്കുന്നുണ്ടായിരുന്നു, കഴുകുന്നുണ്ടായിരുന്നു. അപ്പോൾ അബിയേട്ട അവിടെയൊക്കെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ അബിയേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന എന്ന് പറഞ്ഞ പ്രാന്താണ്. അത് കാരണം ഈ AANAKOTTA നമ്മൾ എന്നൊക്കെ മാമൻ്റെ കൂടെ വരുന്നുണ്ട് അന്നൊക്കെ നമ്മൾ AANAKOTTA കാണാൻ വരും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന ഒരു വീക്ക്നെസ്സാണ്, അച്ഛൻ്റെയും മക്കളൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ നോക്കിയാൽ ആ കുറുമ്പനെ എനിക്കിഷ്ടമായി. പക്ഷെ കിട്ടില്ലല്ലോ, നമുക്ക് കിട്ടില്ലല്ലോ, നമുക്ക് വേണ്ടല്ലോ. പിന്നെ ഇല്ല പട്ടിണി പൂച്ചനെ നോക്കാൻ സമയമില്ല. ആ ആനനെ നിൽക്കുമല്ലോ പണിൻ്റെ പെണ്ണും പിള്ളേ ഇതൊക്കെയാണ്. എന്താ ചെയ്യാം. അങ്ങനെ നോക്കിയേ വേറൊരു ആനനെ കണ്ടു. ആ ആനനെ അബിയേട്ടൻ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തില്ലേ, ഞാനത് കറക്റ്റ് ചെയ്തിടാം കേട്ടോ. പിന്നെ നമ്മളങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് GURUVAYOOR ദേവസ്വത്തിൻ്റെ വെള്ളം വന്നത്. എന്ന് വെച്ചാൽ ആനകൾക്ക് കുടിക്കാനുള്ള വെള്ളമായിരിക്കും. അവർക്ക് അങ്ങനെ കച്ചറ പൊട്ട വെള്ളമൊന്നും കൊടുക്കാൻ പാടില്ലല്ലോ, നല്ല വെള്ളം തന്നെ വേണ്ട. നല്ല വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്ത് കൊടുക്കാനുള്ള വെള്ളം എന്തോ എക്സെട്ര എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമ്മളൊരു ഒറ്റക്കൊമ്പനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ വേറൊരു ആനനെ കണ്ടു കേട്ടോ. എനിക്ക് ആ ഒറ്റക്കൊമ്പനെ നല്ല ഇഷ്ടമായി. ലക്ഷണമൊത്ത ആന എന്നൊക്കെ പറയില്ലേ, അതിനെ കൊമ്പ് വെച്ചിട്ടാണ് പരിപാടിക്കൊക്കെ ഇറക്കാറുണ്ടെന്ന് അഭിയേട്ടൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ നിലവിൽ എത്ര ആനനെ കണ്ടു? മൂന്നാനനെ കണ്ടു. ബാലകൃഷ്ണൻ, പിന്നെ വേറൊരു പേരുണ്ട്, സത്യം പറഞ്ഞ പേരൊക്കെ ഞാൻ മറന്നുപോയി. നമ്മൾ കുറച്ച് ദിവസമായില്ലേ വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യാൻ നിൽക്കണത് എന്നാണ്, അത് കാരണം പേര് മറന്നുപോയി. നിങ്ങൾക്ക് ഈ ആനകളെ കാണുമ്പോൾ ഈ ആനകളുടെ പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. ഈ ഇപ്പുറത്തെ എത്രാമത്തെ ആനയെന്ന്. ഇപ്പം നമ്മൾ നാലാമത്തെ ആനയെന്ന് കണ്ടേ ഇവനെ. ഇവൻ നല്ല രസമാട്ടാ. ഇവൻ കംപ്ലീറ്റ് മറ്റേ പൊട്ടൊക്കെ വലിച്ച് കീറണ കാണണം, അടിപൊളിയാണ്. പിന്നെ ഇത് പുന്നത്തൂർ കോട്ടയില്ലേ, പുന്നത്തൂർ കോട്ടയൊക്കെ ആകെ ഇപ്പോൾ പൊളിഞ്ഞിട്ടുണ്ട്. എന്നാലിപ്പോൾ റെനോവേഷൻ നടക്കുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല അമ്പലങ്ങളൊക്കെ മാറ്റി പണിതിട്ടുണ്ട്. സംഭവം മൊത്തത്തിലൊരു പൊളി വൈബ് എന്നറിയില്ലേ നമുക്ക്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ പ്രകൃതി രമണീയം ഹരിതാപം എന്നൊക്കെ പറയില്ലേ, അതേപോലെയായിരുന്നു കേട്ടോ. ആ ഈ ആനയുടെ പേര് ബാലു. അയ്യേ, ഞാനെന്ത് നിങ്ങളെന്താ പൊട്ടികളാണോ? അങ്ങനെയല്ല നിങ്ങൾ എന്നോട് ചോദിക്കണേ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതല്ല, അത് നോക്കി പറയാൻ ആർക്കറിയായി, അങ്ങനെയല്ലേ. അങ്ങനെ നമ്മൾ ആനനെ നോക്കി. പിന്നെ ഒരു ആനനെ കുളിപ്പിക്കുന്നുണ്ടായിരുന്നു. എടുത്തിട്ട് കുളിപ്പിക്കണ എന്ത് രസാലേ, എന്തും മെരുക്കത്തിലാ പറ്റിങ്ങൾക്ക് എടുക്കണേ നോക്കി. കാട്ടിൽ വിലസി നടക്കണവന്മാർ നാട്ടിലെത്തിയപ്പോൾ നമ്മുടെ മനുഷ്യൻ്റെ ഒരു കഴിവ് തന്നെയാണത്. ഇത്ര വലിയൊരു ജീവിനെ മെരുക്കിയെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒരു ഇതന്നെ, മനുഷ്യൻ്റെ ഒരു കഴിവ് തന്നെയാണ്. കാട്ടിൽ കിടക്കണ ഒരെണ്ണത്തിനെ നമുക്കിങ്ങനെ കാണാനും പറ്റണതൊക്കെ അടിപൊളിയാണ്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളുടെ സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ, സെൽഫി വീഡിയോസ്. അതിനെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഫോട്ടോ എടുക്കാൻ വിചാരിക്കുമ്പോൾ അത് വീഡിയോ ആയിട്ട് പോവും കൈയാട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പോവും. അങ്ങനെ എന്താ കുഴപ്പമില്ല, ഫോട്ടോ കിട്ടിയില്ലെങ്കിലും നമുക്ക് ജീവനുള്ള കുറച്ച് സെൽഫി വീഡിയോസ് കിട്ടിയല്ലോ. അല്ല, ആനകളുടെ അല്ല കേട്ടോ നമ്മുടേത്. അങ്ങനെ നമ്മൾ പോകുമ്പോൾ വേറൊരു ആനനെ കണ്ടു. ഇതിപ്പോൾ ആറാമത്തെ ആനയാണ്, ആറാമത്തെ അല്ല ഏഴാമത്തെ ആനയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഒന്നാമത്തെ ആനയുടെ പേര്, രണ്ടാമത്തത്, മൂന്നാമത്തേത്, നാലാമത്തേത്, അഞ്ചാമത്തേത്, ആറാമത്തേത്, ഏഴാമത്തേത്, പിന്നെ ഈ നടന്നു വരുന്നത്. ഏ അങ്ങനെ ആനകളുടെ പേര് നിങ്ങൾക്ക് അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇവർക്കൊക്കെ കുളിക്കുന്ന ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ആന വരുമ്പോഴേ സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ഈ ആന ഇപ്പുറത്തേക്കാ പോകാന്ന് വിചാരിച്ചു. ഇല്ലടോ, ആന എന്ത് ചെയ്തെന്നറിയോ, ആന ഇങ്ങനെ വരുന്നു. അപ്പോൾ അഭിയേട്ടനും വിചാരിച്ചു ഏയ് അങ്ങോട്ട് പോണ ആനല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ഞങ്ങൾ വേഗം ഓടിയിട്ട്. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്, ആന കുളിച്ച് സുന്ദരിയായിട്ട്. ഇത് പെണ്ണാനയാണ്, സുന്ദരിയായിട്ട് എന്തിന് പട്ടെടുക്കാൻ വേണ്ടി വന്നുള്ളത് കേട്ടോ. നമ്മുടെ നന്ദിനിയോ താരയോ ആ ഏതൊരു ആനയല്ലേ ചെരിഞ്ഞത്. അപ്പോൾ ആനല്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ആനല്ലല്ലേ എങ്ങനെയല്ലേ വരെ കുഴിന്ന് എനിക്ക് ബോധമില്ലേ പെണ്ണെ. അങ്ങനെ അത് പട്ടെടുക്കാൻ പോണ്. അപ്പം അതിൻ്റെ ചങ്ങല കിലുങ്ങണ ശബ്ദമില്ലേ, എന്ത് രസം. അത് മാത്രമല്ല, നമ്മൾ പൂരം കഴിഞ്ഞിട്ട് നമ്മൾ പുലർച്ചെ പൂരത്തിന് ആ ലൈറ്റൊക്കെ ആയിട്ട് വരുമ്പോൾ ആനയുടെ ആ ചങ്ങല കിലു കിലുങ്ങില്ലേ, അതൊരു പ്രത്യേക ഒരു അനുഭൂതിയല്ലേ, അതേപോലെ എനിക്ക് തോന്നിയിട്ടാ. അപ്പം നമ്മൾ ഇവിടുത്തെ ഈ ആനനെ കണ്ടു. പിന്നെ അപ്പുറത്ത് ഇങ്ങനെ കുറേ ആനകളുണ്ട്. അതായത് നീര് വന്നിട്ട് മാറ്റി നിർത്തുന്ന ആനകളില്ലേ, അവന്മാരൊന്നും ഇവിടെ കൊണ്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡി ആവില്ല. എന്താണെന്ന് വെച്ചാൽ നീരിൻ്റെ ടൈമിൽ മദപ്പാട് ഇളകിയിരിക്കുന്ന ടൈമല്ലേ. അപ്പോൾ നമ്മളെ നമ്മൾക്കെന്ന് വെച്ചാൽ നമ്മൾ കാണാൻ പോണ ആൾക്കാർക്കായാലും പാപ്പാമാർക്കായാലും ഭയങ്കര അതൊരു ഇറിറ്റേഷനായിരിക്കും. ആനയ്ക്ക് തന്നെ ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അപ്പോൾ പിന്നെ നമ്മളൊന്നും ചിലപ്പോൾ അടുപ്പിക്കില്ല. അങ്ങനെ അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, അങ്ങനെ കുറച്ച് മദപ്പാട് ഇളകിയ ആന അല്ലെങ്കിൽ നീരിൽ കിടക്കുന്ന ആനകളെ, ഈ ആനയുടെ ബാക്ക് വശത്ത് വലിയൊരു പറമ്പുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം, പോണ വഴി കാണിച്ചു തരാം. അവിടെ ഇനി അവറ്റങ്ങളൊക്കെ കെട്ടിയിട്ടുള്ളത്. പിന്നെ വേറെ ആന, അയ്യോ ഞാൻ മറ്റേ ഒറ്റക്കൊമ്പനെ കാണിച്ചു തന്നാ നിങ്ങൾക്ക്, അത് ഞാൻ കാണിച്ചു തന്നില്ല അല്ലേ. അത് നല്ല ലക്ഷണം മൊത്തം ആനയായിരുന്നു കേട്ടോ. അത് ഞങ്ങളെ ഫ്രെയിമിൽ നിന്ന് പോയി തോന്നുന്നുണ്ട്, എന്നാലും ഞാൻ ഷോർട്സിലിടാം. പിന്നെ ഇത് മോഴാനാണ് അഭിച്ചേട്ടൻ പറഞ്ഞത്. അതിന് വെപ്പ് കൊമ്പൊക്കെ വെച്ചിട്ടാവും വേണമെങ്കിൽ ഇറക്കായിരിക്കാം, എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്ക് വലിയ പിടുത്തമില്ല. അങ്ങനെ അവനെയും കുറച്ച് നേരം കണ്ടു. എനിക്ക് ഇതിൽ വോയിസ് ഇടണമെന്നുണ്ട്, പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒന്നാമത് ഒച്ച ഓളിയും ബഹളം, ഓളിയും ബഹളമൊന്നുമില്ല, ഒരു മാതിരി. പിന്നെ നിങ്ങൾക്കത് മാത്രമല്ല എൻ്റെ കയ്യിൽ മൈക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇന്നലത്തെ വീഡിയോയിൽ ഇന്നത്തെ വീഡിയോയിൽ ഏതൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളൊരു മൈക്ക് മേടിക്കുന്നുണ്ട് കേട്ടോ. ആ മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൈക്കിലൂടെ സംസാരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ശബ്ദം കേൾക്കൂല, പിന്നെ ഫുള്ള് ഒച്ചയോ എന്താ പറയുക ഈ ചീട് കരയണതും അതിൻ്റെ ഇതിൻ്റെ ഒക്കെ ശബ്ദമായിരിക്കും. അപ്പോൾ അതൊരു രസം ഉണ്ടായിരിക്കില്ലല്ലോ. അത് കാരണമായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് വോയിസ്, എൻ്റെ സ്വന്തം വോയിസ്, അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വോയിസ് എന്നല്ല ഈ പെണ്ണെന്തിട്ടൊക്കെ പറയണത് ഒന്ന് മനസ്സിലാവില്ല അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എൻ്റെ സ്പീഡ് കൂടുതലാണെങ്കിൽ, അതുപോലെ എൻ്റെ ഭാഷ മനസ്സിലാവില്ലെങ്കിൽ നിങ്ങൾ അടിയിലൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ പിന്നെ എവിടം വരെ എത്തി നമ്മൾ? ആ ഇനി നമുക്ക് അപ്പുറത്ത് കണ്ടോ ഈ ആനയുടെ ബാക്കിൽ ഏറ്റവും നോക്കി നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിക്കേ, അവിടെ നിൽക്കണില്ലേ? അതൊക്കെയാണ് ഈ നീരിലും മതപ്പാടിലും കിടക്കണ ആനകളെ അവിടെയാണ് കെട്ടിയിട്ടുള്ളത്. അത് നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് മര്യാദയ്ക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? മാക്സിമം അതിൻ്റെ പരമാവധി ക്യാമറേനെ ഞെക്കി പരമാവധി എടുത്തിട്ടുണ്ട്. എന്നാലും നിങ്ങൾ നോക്കിട്ടാ. ഇനി അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റില്ലേ, നിങ്ങളൊരു ദിവസം ഇങ്ങോട്ട് പോരെ. എന്തായാലും GURUVAYOOR അമ്പലത്തിലേക്ക് വരുന്ന ആൾക്കാരാണ്. അവിടെ നിന്ന് നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ GURUVAYOOR AANAKOTTA കാണാം, കുറേ ആനകളെ കാണാം, അവിടുത്തെ അന്തരീക്ഷം ശ്വസിക്കാം, അന്തരീക്ഷം കാണാം, അവിടുത്തെ നല്ല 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 കാറ്റായ ശ്വാസം വലിക്കാം. അടിപൊളിയാണ്. എന്ന് വെച്ചാൽ പച്ചപ്പ് അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വൈബാണ്. വന്നവർക്കറിയാം അതിൻ്റെ വൈബ് എന്താന്ന് കേട്ടോ. പിന്നെ കുറേ സൈഡിൽ ആനകളില്ല. എന്ന് വെച്ചാൽ സൈഡിൽ ആനകളെ നമ്മൾ കണ്ടില്ല. കാണാത്തത് എന്താ, അവന്മാരൊക്കെ നീരിൽ കിടക്കണ കാരണം അപ്പുറത്തെ സെക്ഷനിലാണ്. അപ്പം നോക്കിയേ, ഒരാന പട്ട വലിച്ച് വരണ്ട. ഇവരൊക്കെ കുളി കഴിഞ്ഞിട്ട് വരുന്നതാണ് കേട്ടോ. കുളി കഴിഞ്ഞ് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമാണ്. അപ്പോൾ കാലത്ത് കുളിക്കുക, ബ്രേക്ക്ഫാസ്റ്റ്. നമുക്ക് പിന്നെ അങ്ങനെ പരിപാടിയൊന്നുമില്ല, നമ്മൾ കുളിക്കുന്നില്ല, നമ്മൾ കുളിക്കാണ്ട് ഈ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചക്കലത്തെ ചോറും കാര്യങ്ങളൊക്കെ കഴിക്കുക. പക്ഷേ ഇവർക്കൊക്കെ നല്ല കൃത്യനിഷ്ഠയുള്ളതാണ്. മൃഗങ്ങൾക്കുണ്ട്, മനുഷ്യന്മാർക്കില്ലെങ്കിൽ മൃഗങ്ങൾക്കുണ്ട് അല്ലേ. അപ്പോൾ അവരെ കുളിയും തേവാരൊക്കെ കഴിഞ്ഞ് അവരിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പാപ്പാമാരായാലും ബാക്കിയുള്ള അവിടുത്തെ നോക്കി നടത്തുന്ന ആൾക്കാരൊക്കെ ആയാലും നല്ല ആൾക്കാരായിട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനനെ ചീത്ത പറയും. അതിപ്പോൾ നമ്മളായാലും നമ്മളെ അമ്മമാരൊക്കെ ചീത്ത പറയില്ല, പക്ഷെ അടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. അത് ക്ഷമയുള്ള ആൾക്കാരാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയത് അങ്ങനെ കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. നല്ല ക്ഷമയുണ്ട്. ഇവിടെ വാന വായാനെ ആനേനെ അത്രയും മെരുക്കി മെരുക്കിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സ്നേഹം കൊടുത്തിട്ടൊക്കെ ആവും. ഇപ്പോൾ ഓരോ ആനയ്ക്കും ഓരോ പാപ്പാന്മാരല്ലേ. അപ്പോൾ ഒരു ആനയുടെ സ്വഭാവം ആ പാപ്പാനാണ് അറിയുക. അപ്പോൾ ആ പാപ്പാന് അത്രയ്ക്കും സ്നേഹത്തിലാണ് ആന നിൽക്കണത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ചങ്ങല വരെ ഊരിയിട്ട് കൊടുക്കണ് ആനയ്ക്ക് എന്തെങ്കിലും ചെയ്തൂടെ. പക്ഷെ അത്രയും നല്ല നല്ല സ്വഭാവമുള്ള പാപ്പന്മാരും ആനയായ കാരണമാണ് ഇങ്ങനെ കുഴപ്പമില്ലാണ്ട് പോണത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, മതപ്പാടുള്ളവരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ആ മതപ്പാടിൻ്റെ ടൈമിൽ അവർ അങ്ങനെ തന്നെയായിരിക്കും. അതൊന്നും നമ്മൾ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ദേ അവിടെ അമ്പലം പുതുക്കി പണിതിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അമ്പലം പുതുക്കി പണിതിട്ടുള്ളതാണ് അവിടെ കാണുന്നത്. പിന്നെ നമ്മളവിടെ കുറച്ച് ആഫ്രിക്കൻ ഒച്ചുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഡേഞ്ചർ സാധനമാണ്, അതിനൊക്കെ വേഗം കളയണം അവിടെ നിന്ന്. അത് ആനകൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എന്നാലും അതിന് ആഫ്രിക്കൻ ഒച്ചുകൾ പ്രശ്നമുള്ള ആൾക്കാരല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്ന് പോകുമ്പോഴത്തേക്ക് അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനെ കണ്ടു. അപ്പോൾ ആ സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞു, ഇവിടെ നിന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തോ, പക്ഷേ അപ്പുറത്തേക്ക് പോകണ്ട. സത്യം പറഞ്ഞാൽ അവിടെയൊക്കെ എടുക്കണേ നായ്ക്കുട്ടിയില്ലേ, നായ്ക്കുട്ടിയല്ലല്ലോ, അവനെന്താ പറയാ, ആ പട്ടിക്കുട്ടി. അവളെ ഞാൻ കണ്ടില്ലേ. ഞാനേ നിങ്ങളെൻ്റെ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാ, ഞാനിങ്ങനെ ബാക്ക് തിരിഞ്ഞ് ബാക്ക് തിരിഞ്ഞ് ഫ്രണ്ട് തിരിഞ്ഞ് ബാക്കിലേക്ക് കേട്ടോ പോണത്. അപ്പോൾ അബിയേട്ടൻ പറഞ്ഞു, നീ എന്താ കടപ്പുറത്തെ ഞണ്ടോ ഇങ്ങനെ പോണത്, ശരിക്കും നടക്കടിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ആ ഭാഗത്ത് കൂടെ എൻട്രി ഉണ്ട്, പക്ഷെ നമുക്കുള്ള എൻട്രി ഇല്ല. അത് വണ്ടികൾക്കും പിന്നെ ആനകൾക്കുള്ള ഫുഡും കാര്യങ്ങൾക്കുള്ള എൻട്രിയാണത്. ആ ഭാഗത്ത് നമുക്ക് ബാനഡാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതപ്പാട്, അതായത് നീരിൽ കിടക്കുന്ന ആനകളെ മാത്രമുള്ളൊരു സെക്ഷനാണ് അവിടെ. അവിടേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. എന്തിനാ വെറുതെ പോയി കോലിട്ട് കുത്തി ഇളക്കി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് അത്യാവശ്യം നമുക്കിവിടെ ആനകളെ കാണാനുണ്ട്, അത്യാവശ്യം നടന്ന് കാണാനുള്ള സ്ഥലവും ഉണ്ട്, പ്രകൃതിയും ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താൽ പോരെ. പിന്നെ ഇങ്ങനൊരു സംഭവം കണ്ടു, ഇങ്ങനൊരു സ്ലോപ്പ് പോലെ, അതെന്താണെന്ന് മനസ്സിലായില്ല. നിങ്ങൾക്ക് ആർക്കെല്ലാം അറിയണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടെയൊക്കെ ആനകളുണ്ടായിരുന്നതാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആനകളെ കണ്ടില്ല. പിന്നെ GURUVAYOOR നന്ദൻ നമ്മളെ ഇപ്പുറത്തെ സൈഡിൽ കെട്ടിയോർന്നാണ്, അങ്ങേര് വേറെ സ്ഥലത്ത് കെട്ടിയിട്ടുണ്ട്. അത് നേരത്തെ നിങ്ങൾ കണ്ടില്ല അല്ലേ? അവിടെ ആ ഭാഗത്ത് നിൽക്കണ്ടായിരുന്നു GURUVAYOOR നന്ദൻ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ വർത്താനത്തിൽ മുഴുകിയ കാരണം ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കുക. അങ്ങനെ നോക്കിയേ കുറേ ആനകളൊക്കെ അപ്പുറത്തായ കാരണം ഇവിടെയൊക്കെ കുറേ ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണ്. പിന്നെന്താ, GURUVAYOOR വരുന്ന ഒട്ടുമിക്ക തൊഴാൻ വരുന്ന ആൾക്കാരില്ലേ, എല്ലാവരും GURUVAYOOR AANAKOTTA കാണാൻ വരുന്നുണ്ട് കേട്ടോ. കണ്ട GURUVAYOOR നന്ദൻ, നന്ദൻ ഇവിടെയാണ് ഇരുന്നോടുന്നത്, ഇവിടെയാണ് കെട്ടിയോടുന്നത്. നന്ദനെ പങ്കിടാക്കി. അപ്പം നമ്മുടെ AANAKOTTA വിശേഷങ്ങൾ കഴിഞ്ഞു, ഇത്രയുള്ളൂ. എൻ്റെ വർത്താനത്തിൽ നിങ്ങൾ വല്ലതും നിങ്ങൾക്ക് മനസ്സിലായ ആനക്കോട്ടയിനിത് ആനിന് ആനനെ AANAKOTTA എന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. എൻ്റെ ശബ്ദം സംസാരം നിങ്ങൾക്ക് വല്ലതും മനസ്സിലായ? ആ എന്തായാലും ഇനി ഒരു ലേശം കൂടിയല്ലേ ഉള്ളൂ. നമുക്കിനി PUNNATHOOR KOTTA കാണാം. പുന്നത്തൂർ കോട്ടയുടെ ഉള്ളിൽ കടക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ അപ്പുറത്ത് അറ്റകുറ്റപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എങ്ങാനും പോയിട്ട് ആ എൻ്റെ തൂണുമല എവിടെയെങ്കിലുമൊക്കെ പിടിച്ച് തട്ടിയിട്ടുണ്ടെങ്കിൽ ഇനി എന്താണ് കുട്ടികളെ വഴിയാധാരമാക്കണ്ടല്ലോ. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടാ. ഇനിയിപ്പോൾ വല്ല കട്ട് മറ്റേ എന്താ പറയുക പട്ട് എന്താ പറയുക പറയുക പട്ടിക തലയിലൊന്നും വീഴൊന്നും ഓടാ തലയിൽ വീഴണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. പിന്നെ ഈ സൈഡിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഇവിടെയും ഈ പറഞ്ഞ പോലെ ഒരു കയറ് കെട്ടിയിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല ഒരാൾ മുല്ലപ്പൂ വെച്ച് നിൽക്കണ കേട്ടോ. നിങ്ങൾ മുല്ലപ്പൂ അല്ല കേട്ടാ, അവനെന്തോ ഈ നീരിൽ തന്നെയാന്ന് തോന്നുന്നുണ്ട്. അവന് സ്റ്റാർട്ടിങ്ങാന്ന് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല അവിടെ ഒരു പെണ്ണാനേനെ കൊണ്ടുപോണ്ടായിരുന്നില്ലേ നേരത്തെ, അതിനെ കണ്ടപ്പോൾ ഇവന് ഭയങ്കര പ്രശ്നമായിരുന്നു. അവളെ ഇട്ടിങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ആ അവരെ സമയമല്ലേ, അപ്പോൾ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ നോക്കിയാൽ മൂപ്പര് മുല്ലപ്പൂ തലയിലിട്ട് നിൽക്കണ പോലെയാണ് നിൽക്കണത്. അയ്യോ കുറുമനാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അവൻ. അങ്ങനെ അവനെ കുറച്ച് നേരം നോക്കി നിന്നു. ആ പെണ്ണാനെ പോയി. അവൾ ഒച്ചയും ബഹളം എടുത്തിട്ട് പോണുണ്ടായിരുന്നത്. അപ്പോൾ ഇവൻ ഇവിടെ നിന്നിട്ട് ഒച്ചയും ബഹളം എടുക്കും. അവിടെയും കുറേ ആനകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവിടെ വെച്ചിട്ട് അവർ കയറ് കെട്ടി ബാൻ ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ AANAKOTTA വിശേഷങ്ങൾ ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മള് വേറെ സ്ഥലം പോവാ, അത് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എങ്ങനെയുണ്ട് PUNNATHOOR KOTTA, നമ്മുടെ AANAKOTTA? അടിപൊളി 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 അടിപൊളി.
ബാക്കിൽ രണ്ട് വില്ലന്മാർ നിൽക്കണ.
സാമർത്ഥ്യക്കാരനാ, തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടാ നിക്കണേ.
അപ്പൊ okay,
Bye bye, tata.
Bye.